ഹലോ, ഇന്ന് നമ്മൾ കരുനാഗപ്പള്ളിയിലേക്ക് പോവുകയാണ്. മോക്ക് സ്കൂളിൽ ബഷീറിന്റെ, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ അനുസ്മരണം ആയിട്ട് ഒരു സ്കിറ്റ് ഉണ്ടായിരുന്നു, പാത്തുമ്മയുടെ ആട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുപ്പായം വേണമല്ലോ. സ്കൂളിൽ നിന്ന് വിളിച്ച് പറഞ്ഞു. അങ്ങനെ നമ്മൾ കുപ്പായത്തിന് വേണ്ടിയിട്ട് തുണി എടുക്കാൻ വേണ്ടി പോയി. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വേണമല്ലോ. ഒരു പച്ച കളർ പോളിക്കോട്ടന്റെ മെറ്റീരിയലാണ് എടുത്തത്. പിന്നെ കുറച്ച് ബോർഡേഴ്സും കാര്യങ്ങളൊക്കെ മേടിച്ചു, മുണ്ടിലൊക്കെ വെക്കാനുള്ളത്. പിന്നെ ഒരു കാശുമാല, പിന്നെ അതുപോലെ ഒരു കമ്മലും മേടിച്ചു. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ നമുക്ക് ഉമ്മ തയ്ക്കും, ഹസ്ബൻഡ് ഉമ്മ തയ്ക്കും. അതുകൊണ്ട് നമുക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും ഇങ്ങനെ സ്കൂളിലേക്ക് പെട്ടെന്ന് അത്യാവശ്യത്തിന് രാത്രിയിലൊക്കെ ഉറക്കമൊഴിച്ച് നിന്ന് തയ്ച്ച് തരും. ഈ ഒരു ഉടുപ്പ് തയ്ക്കാൻ തലേ ദിവസമാണ് എല്ലാം റെഡിയാക്കിയത്. രാത്രിയിൽ ഉറക്കമൊഴിച്ച് നിന്നാണ് തയ്ച്ച് തന്നത്. അപ്പോൾ വളരെ ഭംഗിയായിട്ട് തയ്ക്കും, അടിപൊളിയായിട്ട് ബ്ലൗസൊക്കെ തയ്ക്കുന്ന പഴയൊരു തയ്യൽക്കാരിയാണ്. പിന്നെ ഈ ഡ്രസ്സിന് നമ്മളൊരു ബോർഡർ ഫ്രണ്ടിലിങ്ങനെ ആ ഒരു പഴയൊരു കുപ്പായത്തിന്റെയൊക്കെ മോഡലുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടൊരു ബോർഡർ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ടാണ് സെറ്റ് ചെയ്തത്. അപ്പോൾ നമ്മൾ ഈ ഡ്രസ്സിന് മെറ്റീരിയൽ എടുത്തത് കരുനാഗപ്പള്ളിയുള്ള തുപ്പാശ്ശേരിയിൽ നിന്നാണ്. അവിടെ കുറച്ച് റേറ്റ് കുറവാണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ കിട്ടും. പണ്ടേ ഉള്ളൊരു ടെക്സ്റ്റൈൽസ് ആണ്. ഇപ്പോൾ കുറേ അധികം വേറെ കടകൾ വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോഴും നല്ല സെയിലൊക്കെ ഉള്ളൊരു ഷോപ്പാണ്. നമുക്ക് എല്ലാ വെറൈറ്റീസും അവിടെ നിന്ന് കിട്ടും. പിന്നെ നമ്മളിതിനകത്ത് വെക്കാനുള്ള ബോർഡറും കാര്യങ്ങളൊക്കെ മേടിച്ചത് കരുനാഗപ്പള്ളി തന്നെയുള്ള സ്റ്റിച്ചിങ്ങിന്റെ എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു ഹോൾസെയിൽ പോലെ ഉള്ളൊരു കടയാണ് ഷാജി സ്റ്റേഷനറി. ഞാൻ ആ വീഡിയോയിൽ കാണിച്ച പോലെ ഒരുപാട് കളക്ഷനുണ്ട് ബോർഡേഴ്സിന്റെ. അപ്പോൾ അങ്ങനെ ആ ഒരു ഡ്രസ്സൊക്കെ ഇട്ട് അവൾ റെഡിയായി. ഇതിന്റെ കൂടെ സ്കൂളിൽ നിന്നുള്ള ആ ഒരു സ്കിറ്റിന്റെ പോർഷനും കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം കേട്ടോ തീർച്ചയായിട്ടും. ഈ ഒരു സ്കിറ്റിൽ അവർ രണ്ടുപേരും നന്നായിട്ട് പെർഫോം ചെയ്തു. മോൾ സ്കൂളിൽ പോകുന്നത് KVM മോൾ പഠിക്കുന്നത്. അവിടെ ഒന്നാം ക്ലാസ്സിലാണ് ജോയിൻ ചെയ്തത്. ആ ടൈമിൽ മോൾക്ക് ഇങ്ങനെ ആക്ടിങ്ങോ ഡാൻസോ ഒന്നും അറിയത്തില്ലായിരുന്നു, ഒരു കാര്യങ്ങളും അവൾക്കറിയത്തില്ല, ഒന്നും അറിയത്തില്ല. ചെയ്താൽ തന്നെ അത്ര ഒരു ഭംഗിയൊന്നുമില്ല. അങ്ങനെ അവളെ ഇത്രയും ട്രെയിൻ ചെയ്തെടുത്തത് അവിടുത്തെ പ്രിൻസിപ്പളായിട്ടുള്ള ലിസ മാമാണ്. എനിക്കതിനകത്ത് ഒരുപാട് കടപ്പാടുണ്ട് മാമിനോട്. അവളുടെ ഒരു ടാലൻറ്റ് എന്താണെന്ന് കണ്ടെത്തി അതിനെ പ്രോത്സാഹിപ്പിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ ഈ സ്കിറ്റ് നിങ്ങൾക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് 100% ഉറപ്പാണ്. നിങ്ങളും കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ, തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. അവൾക്കൊരു പ്രോത്സാഹനമായിരിക്കും അത്.
എന്റെ ആടിന് ആരും ഒന്നും കൊടുത്തില്ലേ?
ഇവിടെ നൂറുകൂട്ടം പണിയുണ്ട്. അപ്പളാ നിന്റെ ഒരാട്.
നിങ്ങൾ ആരും ഒന്നും ചെയ്യണ്ട, എന്റെ ആട് പെറട്ടെ, അന്നേരം കാണാം. കണ്ടോ എന്റെ വല്യക്കാക്ക എന്റെ ആടിനോട് എന്നോട് ചെയ്യുന്നത്?
കണ്ടു കണ്ടു.
ഇവിടെ ആർക്കും എന്നോട് സ്നേഹവുമില്ല. അല്ലെങ്കിൽ വല്യക്കാക്ക ഇങ്ങനെ ചെയ്യുമോ? ചെയ്യുമോ വല്യക്കാക്ക?
അതിന് ഞാനെന്തോ ചെയ്തു?
കാക്ക ഇവിടെയുള്ള എല്ലാ പിള്ളേർക്കും കുട കൊടുത്തില്ലേ? പക്ഷെ എന്റെ ഖദീജയ്ക്ക് മാത്രം ഒന്നും കൊടുത്തില്ലല്ലോ.
ശരി, ഖദീജയ്ക്കും കൊടുത്തോളാം.
അതെ, ഖദീജയ്ക്ക് കൊടയൊന്നും വേണ്ട, രണ്ട് കമ്മല് പണിയിപ്പിച്ച് കൊടുത്താ മതി.
വെള്ളി വേണോ പൊന്ന് വേണോ?
പൊന്ന് മതി, ആരോടും പറയല്ലേ.
ഞാനിത് ആരോട് പറയാൻ? ഇത് പരമ രഹസ്യം.
സംഗതി ഉടനെ വേണം.
നോക്കട്ടെ, ഉടനെ ശരിയാക്കാം. പാത്തുമ്മ, നിന്റെ ആട് എന്റെ രണ്ട് ബുക്ക് കഴിച്ചു.
അങ്ങനെ പറയല്ലേ വല്ലിക്കാക്ക, എന്റെ ആട് അങ്ങനെ ഒന്നും ചെയ്യത്തില്ല. കമ്മല് വാങ്ങിത്തരാൻ പറ്റിയില്ലെങ്കിൽ അത് പറഞ്ഞാ പോരെ. ഖദീജ വാടി, നമുക്ക് നമ്മുടെ വീട്ടിൽ പോവാം. ആടിനെയും വിളിച്ചോ. ഇവിടെ നമുക്ക് ഒരവകാശവും ഇല്ലെന്ന് തെളിഞ്ഞു. പൊന്നുമ്മ, ഞങ്ങള് പോവാണ്.
പാത്തുമ്മ, നീ ബഹളം വെക്കാതിരിക്കെ, നമുക്ക് വഴി ഉണ്ടാക്കാം.
ഇല്ലിക്ക, ഞങ്ങള് പോണം.
അല്ല.